Kottayam Arpookara Medical College Higher Secondary School ground ഇന്റെ അടുത്തുള്ള കാട്ടിൽ നിന്ന് മാസങ്ങൾ പഴക്കമുള്ള തലയോട്ടിയും അസ്ഥികളും കണ്ടെടുത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ground ഇൽ ഫുട്ബോൾ കളിക്കുകയായിരുന്ന കുട്ടികൾ കാട്ടിലേക്ക് വീണ പന്ത് തിരയുന്നതിനിടയിലാണ് അസ്ഥികൾ കണ്ടെടുത്തത്. പിന്നീട് police എത്തി അസ്ഥികൾ കണ്ടെത്തിയ പരിസരത്ത് ആരും പ്രവേശിക്കാതിരിക്കാൻ വടമൊക്കെ കെട്ടിയിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് തലയോട്ടിയും അസ്ഥികളും മണ്ണിന്റെ സാമ്പിളും സമീപത്ത് കിടന്നിരുന്ന വെള്ളക്കുപ്പിയും മറ്റ് അവശിഷ്ടങ്ങളുമൊക്കെ police ശേഖരിച്ചു വെച്ചത്. ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് അസ്ഥികളുടെ പഴക്കം, പുരുഷനാണോ സ്ത്രീയാണോ എന്നിവ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ഗാന്ധിനഗർ SHO പറഞ്ഞിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തഹസിൽദാർ SN അനിൽകുമാറിന്റെ സാന്നിധ്യത്തിൽ ഗാന്ധിനഗർ police SHO D Sreejith, sub inspector N Jayaprakash എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കി. അസ്ഥികൾ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ തിരക്കുള്ള റോഡുകളും ജനത്തിരക്കുള്ള ബസ് സ്റ്റോപ്പും സമീപത്തുണ്ടായിട്ടും ഇത്രയും മാസങ്ങളോളം ശരീരാവശിഷ്ടങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്നതിൽ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ശരീരം അഴുകിയ മണം പോലും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് വളരെ വിചിത്രമായ ഒരു സംഭവം തന്നെയാണ്. സ്കൂളിന്റെ ചുറ്റുമതിലുകൾ മുഴുവൻ തകർന്ന നിലയിലാണ്. പോരാതെ സ്കൂളിന്റെ മൈതാനത്ത് സമീപം വലിയ കാടുകളും വളർന്നു നിൽക്കുന്നുണ്ട്.